ചെറിയ ചെറിയ സ്വപ്നങ്ങളെ ഉണ്ടാവൂ, വലിയ വലിയ സ്വപ്നങ്ങളില്ല. സിംഗപ്പൂർ പോണം, മലേഷ്യ പോണം, വാട്ടർഫാൾസ് കളിക്കണം, ഇതൊന്നുമില്ല. ദുനിയാവിൽ മക്കളൊപ്പരവും കുടുംബത്തിന്റെ ഒപ്പരവും അടുക്കളന്റെ നാല് ചുമരിന്റെ ഉള്ളില് നേരം നയാം പൊലച്ചക്ക് നാലേ മുക്കാലിന് അലാറം വെച്ച് എഴുന്നേറ്റ് മൂത്തോക്കുള്ളത് അല്ലെങ്കിൽ ഇളയോക്കുള്ളത് മൂത്തോനുള്ളത് പിന്നീട് ഭർത്താവിനുള്ളത്, അവരൊന്ന് വീട്ടിൽ നിന്നിറങ്ങുമ്പോഴേക്കും പിന്നീട് അലക്കാനുള്ളത്, അലക്കിത്തീരുമ്പോഴേക്കും ഉച്ചക്കത്തെ ചോറിനുള്ളത്, ആ ചോറൊന്ന് പാകപ്പെട്ട് മേലുകൈ കുളിച്ച് അസറസ്കരിക്കുമ്പോഴേക്കും പിയാപ്ല വരുന്നത്, നാലേ മുക്കാലിന്റെ മക്കൾ വരുന്നത്, അവർക്കുള്ള ചായ, മഗ്‌രിബ് നിസ്കരിച്ച് വരുമ്പോഴേക്കും പിയാപ്ലക്കുള്ള ചോറ്, രാത്രി മക്കളൊപ്പം ഒരു അരമണിക്കൂർ വായനക്കിരിക്കല്, രാത്രി തിന്ന പ്ലേറ്റുകളൊക്കെ കഴുകി തിരിച്ചു റൂമിലേക്ക് വരുമ്പോ ആ സ്വപ്നങ്ങൾക്കിടയിൽ ചേർന്ന് നിന്ന് ഒരു സമാധാനം കൊടുക്കാൻ നമ്മളെ ഉള്ളൂ. മറ്റൊരാളെയും അവളത് ആഗ്രഹിക്കുന്നില്ല, മറ്റൊരാളും അത് കൊടുക്കുന്നതും അവൾക്ക് ഇഷ്ടല്ല. അതുകൊണ്ടാ പല ഭാര്യമാരും സ്വപ്നം കാണാറുള്ളത്, എന്നെ മനസ്സിലാക്കുന്ന എന്നെ കേൾക്കുന്ന ഒരു ഭർത്താവായാ മതിയായിരുന്നു.